ശബരിമല സ്വർണക്കൊള്ളയിൽ ശാസ്ത്രീയ പരിശോധനയുടെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്ത്. നഷ്ടമായത് 989 ഗ്രാമിൽ കൂടുതൽ സ്വർണമെന്ന് VSSC പരിശോധനാ ഫലം. കുറ്റപത്രം സമർപ്പിക്കാൻ നാളെ ഹൈക്കോടതിയുടെ അനുമതി തേടും. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പമുള്ള കടകംപള്ളി സുരേന്ദ്രന്റെ കൂടുതൽ ചിത്രം പുറത്ത്. കുട്ടിക്ക് ഒരു മൊമെന്റോ നൽകിയാൽ എന്താണ് തെറ്റെന്ന് കടകംപള്ളി.
എനിക്ക് ആരുമായിട്ടും ഒരു ഇടപാടുമില്ല. അതുകൊണ്ടത് പറയാൻ എനിക്ക് മടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ മൊമെന്റോ കൊടുക്കലെന്നൊക്കെ പറയുന്ന ഒരു വലിയ സംഭവമായിട്ട് നിങ്ങൾ പറയാണ്. ഞാനൊരു 10,000 മൊമെന്റോ എങ്കിലും നമ്മുടെ ഈ നാട്ടിലെ കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ട്.
ശബരിമല സ്വർണക്കൊള്ളയിൽ അടൂർ പ്രകാശിന് പിന്നാലെ ആന്റോ ആന്റണി എംപിയും ചോദ്യമുനയിലേക്ക്. ഉടൻ നോട്ടീസ് നൽകി വിളിപ്പിക്കാൻ SIT. Unnikrishnan പോറ്റിയുമായുള്ള ബന്ധത്തിൽ വ്യക്തത തേടും. നെടുമ്പറമ്പിൽ നിക്ഷേപ തട്ടിപ്പിൽ ആന്റോയ്ക്കെതിരെ അന്വേഷണത്തിന് EDയും. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയില്ലാതെ ആന്റോ.
ചുമ്മാ വേറെ നിങ്ങൾക്ക് വേറെ ജോലിയൊന്നുമില്ലേ? നിങ്ങൾക്ക് വേറെ ജോലിയൊന്നുമില്ലേ? ഓ, ചോദിച്ചോട്ടെ, ഞാനിപ്പോ എന്താ ഒരു മറുപടിയില്ല.
ശബരിമല സ്വർണക്കൊള്ളയിൽ UDF convener ചോദ്യമുനയിലായതോടെ പ്രത്യാക്രമണവുമായി CPIM. Adoor പ്രകാശിന്റെ ചോദ്യം ചെയ്യലോടെ സ്വർണക്കൊള്ളയുടെ വ്യാപ്തി കൂടിയെന്ന് MV Govindan. KC വേണുഗോപാലിന്റെ ശ്രമം കേസ് വഴിതിരിച്ചു വിടാനെന്ന് മന്ത്രി V Sivankutty. ആരോപണത്തിന്റെ പേരിൽ എങ്ങോട്ടും ഒളിച്ചോടി പോകില്ലെന്ന് അടൂർ പ്രകാശ്.
ഒളിച്ചോട്ടം നടത്താൻ ഞാൻ തയ്യാറല്ല. ഒളിച്ചോട്ടം നടത്താൻ തയ്യാറല്ല. നേരെ വന്ന് കാര്യങ്ങൾ പറയുവാൻ ഉള്ള അന്തസ്സും അഭിമാനവും കാണിക്കുന്ന ഒരാളാണ്.
VD സതീശന്റെ ജമാഅത്തെ ഇസ്ലാമി ന്യായീകരണത്തിൽ മുസ്ലിം ലീഗിൽ അതൃപ്തി. ജമാഅത്തെ ഇസ്ലാമിക്ക് മതരാഷ്ട്രവാദമില്ലെന്ന സതീശന്റെ പ്രസ്താവന അസ്വീകാര്യം. ബാന്ധവത്തിൽ സമസ്തയിലും കടുത്ത എതിർപ്പ്. ജമാഅത്തെ ഇസ്ലാമി കോലി ബി സഖ്യത്തിന്റെ കോർഡിനേറ്റർ സതീശനെന്ന് MV Govindan. UDF അധികാരത്തിൽ വന്നാൽ ശരീഅത്ത് നിയമം നടപ്പാക്കുമെന്ന് K Surendran. ക്രൈസ്തവർക്കെതിരായ ആക്രമണങ്ങളിൽ ആശങ്ക അറിയിച്ച് മാരാമൺ കൺവെൻഷന് തുടക്കം. ഈ ക്രിസ്മസ് ദിനങ്ങളിലും ആക്രമണം നേരിട്ടെന്ന് മാർത്തോമാ സഭാധ്യക്ഷൻ. മണിപ്പൂരിലെ ആശങ്ക ഇപ്പോഴും തുടരുന്നു. ലഹരി വ്യാപനവും ഗുണ്ടാ വിളയാട്ടവും ഓൺലൈൻ അഡിക്ഷനും വെല്ലുവിളികളെന്നും തിയോഡോഷ്യസ് മെത്രാപ്പോലിത്ത. നടൻ മണിയൻപിള്ള രാജു പ്രതിയായ വാഹനാപകട കേസിൽ പോലീസിനെ വെള്ളപൂശി ഡെപ്യൂട്ടി കമ്മീഷണറുടെ റിപ്പോർട്ട്. മ്യൂസിയം പോലീസ് അന്വേഷണം നടത്തിയത് നടപടിക്രമങ്ങൾ പാലിച്ച്. അപകടത്തിന് പിന്നാലെ പോലീസ് നടനെ അന്വേഷിച്ച് വീട്ടിലെത്തി. ഫോണിലും ബന്ധപ്പെടാൻ ശ്രമിച്ചെന്നും വാദം. ജില്ലാ പോലീസ് മേധാവിക്ക് റിപ്പോർട്ട് കൈമാറി DCP. Thiruvalla കൂട്ടബലാത്സംഗ കേസ് പ്രതികളെ ഇതുവരെ കണ്ടെത്താനാകാതെ പോലീസ്. പ്രതികൾ സംസ്ഥാനം വിട്ടതായി സൂചന. അതിക്രമ സമയത്ത് സ്പായിലുണ്ടായിരുന്ന ജീവനക്കാരിലേക്കും അന്വേഷണം. ജീവനക്കാരിയുടെ ആൺ സുഹൃത്തിനെ ചോദ്യം ചെയ്യും. പോലീസിനെതിരായ മാസപ്പടി ആരോപണം വിജിലൻസ് അന്വേഷിച്ചേക്കും.
ഡൊണാൾഡ് ട്രംപ് പറഞ്ഞ പോലെ റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്തി ഇന്ത്യൻ കമ്പനികൾ. ഏപ്രിൽ മാസത്തേക്ക് റഷ്യൻ എണ്ണയ്ക്ക് ഓർഡർ നൽകാതെ ഭാരത് പെട്രോളിയവും ഇന്ത്യൻ ഓയിലും റിലയൻസും അടക്കം പ്രമുഖ കമ്പനികൾ. തീരുമാനം ഇന്ത്യ US വ്യാപാര കരാറിന് പിന്നാലെ. മലേഷ്യയുമായി 6 സുപ്രധാന കരാറുകളിൽ ഒപ്പുവെച്ച് ഇന്ത്യ. കരാർ പ്രതിരോധ, സാങ്കേതിക, ആരോഗ്യ, ഭക്ഷ്യസുരക്ഷാ മേഖലകളിൽ ഭീകരവാദത്തിനെതിരെ ഒന്നിച്ചു പോരാടുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യൻ സാമ്പത്തിക വളർച്ചയെ പ്രശംസിച്ച് മലേഷ്യൻ പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിം. നെല്ലുൽപാദനം വർദ്ധിക്കുന്നത് ബാധ്യത എന്ന കേന്ദ്ര സർക്കാരിന്റെ വാദം കർഷകരോടുള്ള വെല്ലുവിളിയെന്ന് മുഖ്യമന്ത്രി. കേന്ദ്രത്തിന് നാടിനോടാകെ ശത്രുതാ മനോഭാവം. കേന്ദ്രം ആവശ്യപ്പെട്ടത് നെൽ കർഷകർക്കുള്ള പ്രോത്സാഹന ബോണസ് നിർത്തണമെന്ന്. ഇത് US India വ്യാപാര കരാറിന്റെ ഭാഗമാണോ എന്നും ചോദ്യം. രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ BJP നടത്തുന്നത് വൻ മുന്നേറ്റമെന്ന് വെള്ളാപ്പള്ളി നടേശൻ. വരുന്ന തെരഞ്ഞെടുപ്പിൽ BJPയുടെ വോട്ട് വിഹിതം ഉയരും. മൂന്നാമതും പിണറായി സർക്കാർ വരും. സാമുദായിക ഐക്യത്തിൽ മാധ്യമ വിചാരണ വേണ്ടെന്നും വെള്ളാപ്പള്ളി. തുടർഭരണം ദുരധികാരമായി മാറുമെന്ന് സാഹിത്യ അക്കാദമി ചെയർമാൻ കവി സച്ചിദാനന്ദൻ. തുടർച്ചയായി ഭരണത്തിൽ വരുമ്പോൾ പാർട്ടി നശിക്കുമെന്നത് ബംഗാളിൽ നിന്നുള്ള പാഠം. തുടർച്ചയായി ഭരണം വന്നപ്പോൾ ഒരു വിഭാഗം അടിച്ചമർത്തപ്പെട്ടു. മാറി മാറിയുള്ള ഭരണമാണ് നമുക്ക് ജാഗ്രത നൽകുക എന്നും സച്ചിദാനന്ദൻ. ഹൈക്കമാൻഡുമായുള്ള മഞ്ഞുരുക്കത്തിന് പിന്നാലെ വീണ്ടും വിവാദ പരാമർശവുമായി ശശി തരൂർ. 1959 EMS സർക്കാരിനെ പിരിച്ചുവിട്ട നെഹ്റു സർക്കാർ നടപടിയിൽ വിമർശനം. ചരിത്രത്തിലെ ദുഃഖകരവും അപൂർവവുമായ വീഴ്ച. ജനാധിപത്യ തത്വങ്ങൾക്ക് മുകളിൽ രാഷ്ട്രീയ കണക്കുകൂട്ടലുകൾ അതീശത്വം നേടിയ നിമിഷമെന്നും മാതൃഭൂമി അഭിമുഖത്തിൽ തരൂർ. തൃശൂരിൽ BJPക്ക് ഭീഷണി ഉയർത്തി മുൻ ജില്ലാ പ്രസിഡന്റിന്റെ സ്ഥാനാർത്ഥിത്വം. സ്വതന്ത്രനായി മത്സരിക്കാൻ ശ്രീശൻ അടിയാട്ട്. തീരുമാനം RSS BJP അനുഭാവികളുടെ യോഗത്തിൽ. ശ്രീശനെ BJPയിൽ നിന്ന് പുറത്താക്കിയത് 2009. തൃശൂരിൽ പൊതു സ്വീകാര്യനെ കണ്ടെത്താൻ BJP ശ്രമം. CPIM വിട്ട S രാജേന്ദ്രന് ഊഷ്മള സ്വീകരണം നൽകി BJP. ഹാരമണിയിച്ച് ആദരിച്ച് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. രാജേന്ദ്രന്റെ നേതൃത്വത്തിൽ മൂന്നാർ മാറുമെന്നും പ്രഖ്യാപനം. ജനങ്ങൾക്ക് ചെയ്യേണ്ട നല്ല കാര്യങ്ങൾ CPIM block ചെയ്തെന്ന് S Rajendran. മൂന്നാറിലെ CPIM നേതാക്കളുടെ സ്വത്ത് ED പരിശോധിക്കണമെന്നും ആവശ്യം. ആനത്തലവട്ടം ആനന്ദന്റെ വീട്ടിൽ വെച്ച് ചൂരമീൻ കൊടുത്തപ്പോൾ പിണറായി വിജയൻ കഴിക്കാതെ ഇറങ്ങിപ്പോയെന്ന C ദിവാകരന്റെ പരാമർശത്തിൽ വൻ ചർച്ച. പിണറായി സന്തോഷത്തോടെയാണ് പോയതെന്ന് ആനത്തലവട്ടം ആനന്ദന്റെ മകൻ. ഒരാളുടെ ഭക്ഷണ രീതിയെക്കുറിച്ച് അഭിപ്രായം പറയുന്നത് ശരിയല്ല എന്ന് മന്ത്രി V Sivankutty. കൗതുകത്തോടെ നടത്തിയ പ്രതികരണം എന്ന് C Divakaran.
I'm telling you, this is, I'm going for do this murder case only. ये हॉस्पिटल अगर थोड़ा तो भी देखभाल करते तो थोड़ा तो भी एक बॉटल ड्रिप्स तो भी देता था और मेरा हस्बैंड बच जाता था।
സൂരജ് ലാമയുടെ മരണത്തിൽ കളമശ്ശേരി മെഡിക്കൽ കോളേജിനെതിരായ ആരോപണം ആവർത്തിച്ചു കുടുംബം. ലാമയുടേത് കൊലപാതകമെന്ന് ഭാര്യ. മെഡിക്കൽ കോളേജിൽ നിന്ന് കൃത്യമായ പരിചരണം ലഭിച്ചില്ല. പോലീസിൽ പരാതി നൽകാനും തീരുമാനം. ലാമയുടെ സംസ്കാരം കൊച്ചിയിൽ പൂർത്തിയായി.
സംസ്ഥാനത്ത് മൂന്നിടങ്ങളിലുണ്ടായ തീപിടുത്തത്തിൽ ലക്ഷങ്ങളുടെ നാശനഷ്ടം. തൃശൂർ മണ്ണൂത്തിയിൽ AC repairing store കത്തി അമർന്നു.
ഇവിടുത്തെ പ്രദേശവാസികൾ, പൊതുപ്രവർത്തകരൊക്കെ ഈ പ്രദേശത്ത് പൂർണ്ണമായും പൊട്ടിത്തെറിച്ച ദേശീയപാതയാണ്. വലിയ അപകടം ഒഴിവായി എന്നാണ് മനസ്സിലാക്കുന്നത്. ആളുകളൊക്കെ തന്നെ പ്രദേശത്തുണ്ടായിരുന്നു. തൊട്ടപ്പുറത്ത് ചെറുതായി തീ പിടിച്ചാണ് അതൊരു കാട്ടുതീയായി.
ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രി ക്യാന്റീനിൽ തീപിടിച്ച അപകടം.
അച്ഛൻ മാറുന്ന അച്ഛാ.
ഇടുക്കി പാണ്ടിപ്പാറയിൽ ഓയിൽ മില്ല് കത്തി 25 ലക്ഷം രൂപയുടെ നാശനഷ്ടം. ഡിജിറ്റൽ അറസ്റ്റിന്റെ പേരിൽ 100 കോടിയിലധികം രൂപ തട്ടിയ സംഘം ഡൽഹിയിൽ പിടിയിൽ. ക്രൈംബ്രാഞ്ച് സൈബർ സെൽ വലയിലാക്കിയത് രണ്ടംഗ സംഘത്തെ. പിടിയിലായവർ 190 കേസുകളിലെ പ്രതികൾ. ഫ്രാൻസിൽ നിന്ന് 114 റഫാൽ യുദ്ധവിമാനങ്ങൾ വാങ്ങാനൊരുങ്ങി ഇന്ത്യ. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മക്രോയുടെ ഇന്ത്യൻ സന്ദർശനത്തിന് മുന്നോടിയായി നിർണായക തീരുമാനം. പദ്ധതിക്ക് ചെലവ് വരിക 3.25 ലക്ഷം കോടി രൂപ. റഷ്യയിൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് നേരെ ആക്രമണം. 15-കാരന്റെ ആക്രമണത്തിൽ ഇന്ത്യക്കാർ ഉൾപ്പെടെ 4 പേർക്ക് പരിക്ക്. സംഭവം ബാഷ്കോർത്തോസ്ഥാൻ റിപ്പബ്ലിക് സർവകലാശാല ഹോസ്റ്റലിൽ. പരിക്കേറ്റ വിദ്യാർത്ഥികൾക്ക് സഹായം ഉറപ്പാക്കുമെന്ന് ഇന്ത്യൻ എംബസി. എപ്സ്റ്റീൻ ഫയലിൽ തന്റെയും പേരുണ്ടെന്ന റിപ്പോർട്ടിൽ വിശദീകരണവുമായി ദലൈലാമ. എപ്സ്റ്റീനെ കാണുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല എന്ന് പ്രതികരണം. ഫയലിൽ ദലൈലാമയുടെ പേര് 169 തവണ പരാമർശിക്കുന്നുണ്ടെന്ന വാർത്ത പ്രചരിച്ചത് കഴിഞ്ഞ ദിവസം. കൂട്ടപ്പിരിച്ചുവിടലിന് പിന്നാലെ വാഷിംഗ്ടൺ പോസ്റ്റിൽ നിന്ന് രാജിവെച്ച് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ. ബുദ്ധിമുട്ടേറിയ തീരുമാനങ്ങൾ എടുത്തത് സ്ഥാപനത്തിന്റെ സുസ്ഥിര ഭാവിക്കായെന്ന് ജീവനക്കാർക്ക് സന്ദേശം. Will Louis Washington പോസ്റ്റിലെത്തിയത് 2023. ജപ്പാനിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് പുരോഗമിക്കുന്നു. പ്രധാനമന്ത്രി തകായിച്ചിയുടെ നേതൃത്വത്തിലുള്ള സഖ്യം 465-ൽ 300ഓളം സീറ്റ് നേടുമെന്ന അഭിപ്രായ സർവേ. LDPക്ക് ഭൂരിപക്ഷം ലഭിച്ചില്ലെങ്കിൽ രാജിവെക്കുമെന്ന നിലപാടിൽ തീവ്ര വലതുപക്ഷ നേതാവായ തകായിച്ചി. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ഇന്ന് സൂപ്പർ പോരാട്ടം. ലിവർപൂളിന് മാഞ്ചസ്റ്റർ സിറ്റി എതിരാളികൾ. മത്സരം രാത്രി 10-ന് ആൻഫീൽഡിൽ. ലാലിഗയിൽ ജയം തുടരാൻ റയൽ മാഡ്രിഡ് ഇന്ന് വലൻസിയയെ നേരിടും. Twenty20 ലോകകപ്പിൽ അഫ്ഗാനിസ്ഥാനെതിരെ ന്യൂസിലൻഡിന് ജയം. അഫ്ഗാനിസ്ഥാനെ 5 വിക്കറ്റിന് തോൽപ്പിച്ചു. ഇംഗ്ലണ്ടിനെതിരെ നേപ്പാളിന് 185 റൺസ് വിജയലക്ഷ്യം. ആതിഥേയരായ ശ്രീലങ്കയ്ക്കും ഇന്ന് മത്സരം. ഇന്ത്യ പാക് ക്ലാസിക് പോരാട്ടം നടക്കാൻ സാധ്യത.